നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 13-ാമത്തെ നക്ഷത്രമായ അത്തത്തിൻ്റെ ഗ്രഹനിലയും വിവിധ ഗ്രഹങ്ങളുടെ അപഹാരവും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങളുമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ കുലീനരും വാക്ചാതുര്യവും വശീകരണ ശക്തിയും ഉള്ളവരാണ്. ഭൂരിപക്ഷം പേർക്കും ഉയർന്ന വിദ്യാഭ്യാസവും ഉയർന്ന ജോലിയും ലഭിക്കും. വളരെ അടുക്കും ചിട്ടയുമുള്ള ജീവിതമാണ് ഇവരുടേത്. എങ്കിലും ഉയർച്ച താഴ്ചകളെ നേരിടേണ്ടി വരും. മധ്യവയസ്സിന് ശേഷമായിരിക്കും ഇവരുടെ ജീവിതം കൂടുതൽ സുഖകരം. ആരെയും വാക്കുകൾ കൊണ്ട് ആകർഷിക്കാൻ ഇവർക്ക് കഴിയും. ഇവരിൽ ചിലരെങ്കിലും ലഹരിയോട് വളരെ താല്പര്യമുള്ളവരാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമാണെങ്കിലും ചിലർക്കെങ്കിലും പങ്കാളിയെ പിരിഞ്ഞിരിക്കേണ്ടി വരാറുണ്ട്. ഈ നക്ഷത്രം ദേവഗണത്തിൽ ആയതിനാൽ അസുരഗണത്തിൽ പെട്ടവരുമായുള്ള വിവാഹവും ബിസിനസ്സും ഒഴിവാക്കേണ്ടതാണ് നല്ലത്. സ്ത്രീ യോനിയിൽ ആയതിനാൽ പുരുഷ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കില്ല. നക്ഷത്ര ദേവത സൂര്യനാണ്. ഓം സവിത്രേ നമ, ഓം സവിത്രേ നമ എന്ന മന്ത്രം ദിവസവും രാവിലെ ചൊല്ലുന്നത് ഐശ്വര്യം നൽകും. നക്ഷത്രമൃഗം പോത്ത്, പക്ഷി കാക്ക, വൃക്ഷം അമ്പഴം, ഭൂതം അഗ്നി. ഇവയെ നിത്യവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, കാർത്തിക എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹബന്ധം ഒഴിവാക്കുന്നതാണ് നല്ലത്. ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനം.
കൃത്യമായി ജാതകം ഗണിക്കാത്തതിനാൽ 5 വയസ്സ് വരെ ചന്ദ്രദശയാണെന്ന് കണക്കാക്കാം. 1 വയസ്സ് 4 മാസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്, നല്ല സമയമാണ്. 1 വയസ്സ് 4 മാസം മുതൽ 2 വയസ്സ് 11 മാസം വരെ ശനിയുടെ അപഹാരമാണ്, മോശം സമയമാണ്. അസുഖങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 2 വയസ്സ് 11 മാസം മുതൽ 4 വയസ്സ് 5 മാസം വരെ ബുധൻ്റെ അപഹാരമാണ്, നല്ല സമയമാണ്. 4 വയസ്സ് 5 മാസം മുതൽ 5 വയസ്സ് വരെ കേതുവിൻ്റെ അപഹാരമാണ്, മോശ സമയമാണ്. 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെ ചൊവ്വ ദശയാണ്, പൊതുവെ അത്ര നല്ലതല്ല. ആദ്യത്തെ 4 മാസം 27 ദിവസം ചൊവ്വയുടെ സ്വ അപഹാരമാണ്, മോശഫലമാണ് ലഭിക്കുക. 5 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 6 വയസ്സ് 5 മാസം 15 ദിവസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. രോഗങ്ങൾ, അലസത എന്നിവയാണ് ഫലം. 6 വയസ്സ് 5 മാസം 15 ദിവസം മുതൽ 7 വയസ്സ് 4 മാസം 21 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്, വളരെ നല്ല സമയമാണ്. 7 വയസ്സ് 4 മാസം 21 ദിവസം മുതൽ 8 വയസ്സ് 6 മാസം വരെ ശനിയുടെ അപഹാരമാണ്. രോഗങ്ങൾക്കും വീഴ്ചകൾക്കുമൊക്കെ സാധ്യതയുണ്ട്. 8 വയസ്സ് 6 മാസം മുതൽ 9 വയസ്സ് 5 മാസം 27 ദിവസം വരെ ബുധൻ്റെ അപഹാരമാണ്, നല്ല സമയമാണ്. 9 വയസ്സ് 5 മാസം 27 ദിവസം മുതൽ 9 വയസ്സ് 10 മാസം 24 ദിവസം വരെ കേതുവിൻ്റെ അപഹാരമാണ്, മോശ സമയമാണ്. 9 വയസ്സ് 10 മാസം 24 ദിവസം മുതൽ 11 വയസ്സ് 24 ദിവസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 11 വയസ്സ് 24 ദിവസം മുതൽ 11 വയസ്സ് 5 മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്, നല്ല ഫലം ലഭിക്കും. 11 വയസ്സ് 5 മാസം മുതൽ 12 വയസ്സ് വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്, നല്ല ഫലം ലഭിക്കും. 12 വയസ്സ് മുതൽ 30 വയസ്സ് വരെ രാഹു ദശയാണ്.
ആദ്യത്തെ 2 വർഷം 8 മാസം 12 ദിവസം രാഹുവിൻ്റെ സ്വ അപകാരമാണ്. രോഗങ്ങൾ, കലഹം, മനോദുഃഖം എന്നിവയാണ് ഫലം. 14 വയസ്സ് 8 മാസം 12 ദിവസം മുതൽ 17 വയസ്സ് 1 മാസം 6 ദിവസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. പഠന മികവ്, സമ്മാനം ലഭിക്കൽ, സന്തോഷം എന്നിവയാണ് ഫലം. 17 വയസ്സ് 1 മാസം 6 ദിവസം മുതൽ 19 വയസ്സ് 11 മാസം 12 ദിവസം വരെ ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, ചെറിയ അപകടങ്ങൾ, ധനനഷ്ടം, മനോദുഃഖം എന്നിവയാണ് ഫലം. 19 വയസ്സ് 11 മാസം 12 ദിവസം മുതൽ 22 വയസ്സ് 5 മാസം വരെ ബുധൻ്റെ അപകാരമാണ്. ഉന്നത വിദ്യാഭ്യാസം, ജോലി ലഭിക്കാനുള്ള സാധ്യത, ധനനേട്ടം എന്നിവയാണ് ഫലം. 22 വയസ്സ് 5 മാസം മുതൽ 23 വയസ്സ് 5 മാസം 18 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല. 23 വയസ്സ് 5 മാസം 18 ദിവസം മുതൽ 26 വയസ്സ് 5 മാസം 18 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. വിവാഹം, വാഹനയോഗം, വിദേശയാത്ര, വീട് നിർമ്മാണം തുടങ്ങി എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 26 വയസ്സ് 5 മാസം 18 ദിവസം മുതൽ 27 വയസ്സ് 4 മാസം 12 ദിവസം വരെ സൂര്യൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, പലവിധ ബുദ്ധിമുട്ടുകളുമാണ് ഫലം. 29 വയസ്സ് 4 മാസം 12 ദിവസം മുതൽ 27 വയസ്സ് 4 മാസം 12 ദിവസം മുതൽ 27 വയസ്സ് 4 മാസം 12 ദിവസം മുതൽ 28 വയസ്സ് 10 മാസം 12 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ഫലം അത്ര നല്ലതല്ല. 28 വയസ്സ് 10 മാസം 12 ദിവസം മുതൽ 30 വയസ്സ് വരെ ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം, ദാമ്പത്യകലഹം, ചിലപ്പോൾ വിവാഹമോചനം വരെ എത്തിച്ചേരാനുള്ള സാധ്യതയും ഉണ്ട്. 30 വയസ്സ് മുതൽ 46 വയസ്സ് വരെ വ്യാഴദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 1 മാസം 18 ദിവസം വ്യാഴത്തിൻ്റെ സ്വ അപകാരമാണ്.
പൊതുവെ നല്ല ഫലങ്ങൾ ആണ് ലഭിക്കുകയെങ്കിലും ചിലർക്ക് ഈ സമയം ഗുരുതരമായ രോഗങ്ങൾക്കോ തൊഴിൽ നഷ്ടത്തിനോ ധനനഷ്ടത്തിനോ ഒക്കെ സാധ്യതയും കണ്ടുവരുന്നുണ്ട്. 32 വർഷം 1 മാസം 18 ദിവസം മുതൽ 34 വയസ്സ് 9 മാസം വരെ ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനപ്രയാസം തുടങ്ങിയവയാണ് ഫലം. 34 വയസ്സ് 9 മാസം മുതൽ 36 വയസ്സ് 6 ദിവസം വരെ ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും വരും. 36 വയസ്സ് 6 മാസം മുതൽ 36 വയസ്സ് 11 മാസം 12 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. പതിവിന് വിപരീതമായി ധനലാഭം, ഐശ്വര്യം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയാണ് ഫലം. 36 വയസ്സ് 11 മാസം 12 ദിവസം മുതൽ 39 വയസ്സ് 5 മാസം 12 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, ഉയർന്ന പദവി, പുനർവിവാഹ സാധ്യത എന്നിവയാണ് ഫലം. 39 വയസ്സ് 5 മാസം 12 ദിവസം മുതൽ 40 വയസ്സ് 3 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. ഉയർന്ന പദവി, ഐശ്വര്യം, ജനസമ്മതി, ധനലാഭം എന്നിവയാണ് ഫലം. 40 വയസ്സ് 3 മാസം മുതൽ 41 വയസ്സ് 7 മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ഐശ്വര്യം, കീർത്തി, ഭാഗ്യം, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. 41 വയസ്സ് 7 മാസം മുതൽ 42 വയസ്സ് 10 മാസം 6 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. ശത്രുനാശം, കീർത്തി, ധനലാഭം, ഐശ്വര്യം എന്നിവയാണ് ഫലം. 42 വയസ്സ് 10 മാസം മുതൽ 46 വയസ്സ് വരെ രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. 46 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ശനി ദശയാണ്. ഇതിൽ ആദ്യത്തെ 3 വർഷം 3 ദിവസം ശനിയുടെ സ്വ അപകാരമാണ്. രോഗദുരിതങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. 49 വയസ്സ് 3 മാസം മുതൽ 51 വയസ്സ് 11 മാസം 9 ദിവസം വരെ ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 51 വയസ്സ് 11 മാസം 9 ദിവസം മുതൽ 53 വയസ്സ് 18 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. അത്ര നല്ല സമയമല്ല.
53 വയസ്സ് 18 ദിവസം മുതൽ 55 വയസ്സ് 2 മാസം 18 ദിവസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 55 വയസ്സ് 2 മാസം 18 ദിവസം മുതൽ 56 വയസ്സ് 1 മാസം വരെ സൂര്യൻ്റെ അപഹാരമാണ്. മോശം ഫലമാണ് ലഭിക്കുക. 56 വയസ്സ് 1 മാസം മുതൽ 57 വയസ്സ് 8 മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഫലം. 57 വയസ്സ് 8 മാസം മുതൽ 58 വയസ്സ് 9 മാസം 9 ദിവസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വരും. 58 വയസ്സ് 9 മാസം 9 ദിവസം മുതൽ 62 വയസ്സ് 5 മാസം 15 ദിവസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. ഈ സമയം അത്ര നല്ലതല്ല. 62 വയസ്സ് 5 മാസം 15 ദിവസം മുതൽ 65 വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗനാശം, ധനലാഭം, മറ്റെല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 65 വയസ്സ് മുതൽ 82 വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 4 മാസം 27 ദിവസം ബുധൻ്റെ സ്വ അപഹാരമാണ്. ധനലാഭം, സന്തോഷം, വാഹനലാഭം എന്നിവയാണ് ഫലം. 67 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 68 വയസ്സ് 4 മാസം 24 ദിവസം വരെ കേതുവിൻ്റെ അപഹാരമാണ്. നല്ല ഫലമല്ല ലഭിക്കുക. 68 വയസ്സ് 4 മാസം 24 ദിവസം മുതൽ 71 വയസ്സ് 2 മാസം 24 ദിവസം വരെ ശുക്രൻ്റെ അപഹാരമാണ്. കാര്യവിജയം, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. 71 വയസ്സ് 2 മാസം 24 ദിവസം മുതൽ 73 വയസ്സ് വരെ സൂര്യൻ്റെ അപഹാരമാണ്. അത്ര നല്ല സമയം ഫലമല്ല ലഭിക്കുക. 73 വയസ്സ് മുതൽ 74 വയസ്സ് 6 മാസം വരെ ചന്ദ്രൻ്റെ അപഹാരമാണ്. ധനനഷ്ടം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 74 വയസ്സ് 6 മാസം മുതൽ 75 വയസ്സ് 5 മാസം 27 ദിവസം വരെ ചൊവ്വയുടെ അപഹാരമാണ്. മോശം ഫലങ്ങളാണ് ലഭിക്കുക. 75 വയസ്സ് 5 മാസം 27 ദിവസം മുതൽ 78 വയസ്സ് 15 ദിവസം 15 ദിവസം വരെ രാഹുവിൻ്റെ അപഹാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, മാനഹാനി എന്നിവയാണ് ഫലം. 78 വയസ്സ് 15 ദിവസം മുതൽ 80 വയസ്സ് 3 മാസം 18 ദിവസം വരെ വ്യാഴത്തിന്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 80 വയസ്സ് 3 മാസം 18 ദിവസം മുതൽ 82 വയസ്സ് വരെ ശനിയുടെ അപഹാരമാണ്. ഗുരുതരമായ രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം, തടസ്സങ്ങൾ എന്നിവയാണ് ഫലം. ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാൻ കഴിഞ്ഞാൽ ഈ നക്ഷത്ര ജാതകന് വളരെ കാലത്തോളം ജീവിച്ചിരിക്കാൻ സാധിക്കുന്നതാണ്. ഓരോ നക്ഷത്രത്തിന്റെയും അപഹാരമനുസരിച്ച് സുഖദുഃഖങ്ങൾ വരാറുണ്ട്. ഏത് നക്ഷത്രത്തിന്റെ അപഹാരമാണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്താൽ ദോഷങ്ങളുടെ കാഠിന്യം കുറച്ച് സന്തോഷത്തോടെ കഴിയാൻ പറ്റും. ശനിയുടെ ദോഷം മാറാൻ മഹാദേവന് കൂവളത്തുമാലയും ജലധാരയും കഴിക്കുന്നതോടൊപ്പം മൃത്യുഞ്ജയ അർച്ചനയും നടത്തണം. ശനിയാഴ്ച ദിവസം അയ്യപ്പന് നീരാഞ്ജനം കഴിപ്പിക്കേണ്ടതാണ്. രാഹുവിന്റെ ദോഷം മാറാൻ നാഗക്ഷേത്രത്തിൽ ആയില്യം നാളിൽ നൂറും പാലും നൽകേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തേണ്ടതാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും തുളസിമാലയും കഴിപ്പിക്കണം. കൂടാതെ പായസവും കഴിപ്പിക്കേണ്ടതാണ്. ഇതോടൊപ്പം നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി പൂജയോ കുറഞ്ഞ പക്ഷം എണ്ണയോ നൽകി പ്രീതിപ്പെടുത്തേണ്ടതാണ്. ഇപ്രകാരം ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മറ്റ് ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നക്ഷത്രമായ ചിത്രയുടെ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.